ലോകത്തിലെ തിരക്കേറിയ വിമാനത്താവളങ്ങളിൽ ഒന്നായ ലണ്ടൻ ഹീത്രുവിൽ യാത്രക്കാർക്ക് ഇനി സുരക്ഷാ പരിശോധനയ്ക്കിടയിൽ ചെറിയ കുപ്പികൾക്കായി ബുദ്ധിമുട്ടേണ്ടതില്ല. ക്യാബിൻ ബാഗുകളിൽ ദ്രാവകങ്ങൾ കൊണ്ടുപോകുന്നതിന് 2 പതിറ്റാണ്ടായി നിലനിന്നിരുന്ന 100 മില്ലി ലിറ്റർ പരിധി ഔദ്യോഗികമായി നീക്കം ചെയ്തതായി അധികൃതർ അറിയിച്ചു. ജനുവരി 23 മുതൽ നിലവിൽ വന്ന പുതിയ നിയമപ്രകാരം യാത്രക്കാർക്ക് 2 ലിറ്റർ വരെ ദ്രാവകങ്ങൾ കൈവശം വയ്ക്കാം. ഏകദേശം 1 ബില്യൺ പൗണ്ട് ചിലവിട്ട് സ്ഥാപിച്ച അത്യാധുനിക CT സ്കാനറുകളാണ് ഈ മാറ്റത്തിന് വഴിയൊരുക്കുന്നത്. മെഡിക്കൽ CT സ്കാനറുകൾ പോലെ പ്രവർത്തിക്കുന്ന ഇവ ബാഗിനുള്ളിലെ വസ്തുക്കളുടെ 3D ദൃശ്യങ്ങൾ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നൽകും. ഇതോടെ യാത്രക്കാർക്ക് പരിശോധനാ വേളയിൽ ലാപ്ടോപ്പുകൾ, ടാബ്ലറ്റുകൾ തുടങ്ങിയവ പുറത്തെടുക്കേണ്ടതില്ല. ഷാംപൂ, പെർഫ്യൂം, കുടിവെള്ളം തുടങ്ങിയ ദ്രാവകങ്ങൾ അടങ്ങിയ കുപ്പികളും ബാഗിൽ തന്നെ സൂക്ഷിക്കാം. ദ്രാവകങ്ങൾക്കായി ഉപയോഗിച്ചിരിക്കുന്ന സിപ്ലോക്ക് പ്ലാസ്റ്റിക് കവറുകൾ ഇനി ആവശ്യമില്ല. News desk, Magnavision.